തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal Stores, Wandoor.
C P I നേതാവായിരുന്ന കെ പ്രഭാകരൻ അനുസ്മരണം വണ്ടൂർ ടി കെ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സി പി ഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി പി സുനീർ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ പെരിന്തൽമണ്ണ ആശുപത്രിയിൽ ചികിത്സിച്ചിരുന്ന ഡോക്ടർ പറഞ്ഞത്, ഇതിനേക്കാൾ മോശപ്പെട്ട അവസ്ഥയിൽ നിന്ന് പ്രഭാകരൻ രക്ഷപ്പെട്ടു വന്നിട്ടുണ്ട്. അതുകൊണ്ട് വീണ്ടും ആ ഒരു മിറാക്കിൾ സംഭവിക്കാൻ, ആ ഒരു പ്രതീക്ഷയിൽ നമുക്ക് മുന്നോട്ട് പോകാമെന്നാണ് അവസാനം കണ്ട് പിരിഞ്ഞപ്പോഴും ഡോക്ടർമാർ ഞങ്ങളോട് സംസാരിച്ചത്. ആ ഒരു പ്രതീക്ഷയിലായിരുന്നു നമ്മളെല്ലാവരും ഉണ്ടായിരുന്നത്. എന്നാൽ എല്ലാവരുടെ പ്രതീക്ഷയും വസ്തുതാക്കിക്കൊണ്ട് പ്രഭാകരൻ നമ്മളെല്ലാം കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് വിട പറയുന്നതാണ് ഇരുപത്തഞ്ചിൽ നമ്മൾ സാക്ഷ്യം വഹിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ഈ ഏറനാട് മേഖലയിൽ, ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ പോലുള്ള ഈ മലപ്പുറം ജില്ലയിലെ മലയോര മേഖലകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ, ഇതിൽ ഏറ്റവും ഉയർന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഘടകത്തിൽ പ്രവർത്തിച്ച നേതാവ് ആരായിരുന്നു എന്ന് ഇന്നുവരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ അത് സഖാവ് പ്രഭാകരനായിരുന്നു എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും.
സി പി ഐ ജില്ലാ സെക്രട്ടറി പി കെ കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. ഓഫീസ് നാമകരണ ഉദ്ഘാടനം A I T U C സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രൻ നിർവഹിച്ചു. സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം അജിത് കോളാടി, ഇ സെയ്തലവി, ഷാജിറ മനാഫ്, സി പി ബാലകൃഷ്ണൻ, പി പി മുരളി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.